ഞാനും എൻ്റെ മോനും ടൂർ പോവാണ് ഗൈസ്. ഞങ്ങൾ പോവാണ് ഗൈസ്. എൻ്റെ മോനും ഞാനും കൂടി പോവാണ് ഗൈസ്. ഹായ് പറഞ്ഞ, ഹായ് ഹായ് ഹായ്.
സോ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവാണ്. നിങ്ങളെല്ലാവരും ബീഫ് കറി വെക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എൻ്റെ മോനെ ഹായ് ഹായ് ഹായ്
അന്നത്തെ ഈവനിങ് വ്ളോഗാണ് കേട്ടോ ഇത്. നമ്മുടെ അടുത്ത് തന്നെയാണ് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ഉള്ളത്.
ഹായ്. ഒന്ന് പോസ് ചെയ്തത്, പോസ് ചെയ്ത്.
സോ നമുക്ക് അധികം ദൂരമില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാനുള്ള തത്രപ്പാടിലാണ്.
ഒന്ന് ഹായ് പറഞ്ഞു കൊടുക്കുക.
എല്ലാവരും കാറിൽ കയറി. അപ്പോൾ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്.
താത്ത പോവാനി.
യെസ്, ഞങ്ങൾ ടാറ്റ പോവാണ്. അപ്പം ഞാനുണ്ട്, ഉണ്ണിയേട്ടനുണ്ട്, ശുട്ടപ്പനുണ്ട്, പിന്നെ ഞങ്ങളുടെ അച്ചുമാമനുണ്ട്, ഒരു ചിറ്റയുണ്ട്, ഒരു മേമയുണ്ട്.
അടിപൊളിയാണല്ലേ? പാടിക്കുട്ടാ.
അപ്പം എല്ലാവരും കൂടിയിട്ട് ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു 30 മിനിറ്റ്സൊക്കെ മാക്സിമം ഉള്ളൂ ഡ്രൈവ്.
ക്ലൈമറ്റ് മതി. ഇപ്പൊ ഞാൻ എടുക്കുന്നുണ്ട്, ഇത്ര ഇട്ടുള്ളൂ കണ്ടാ.
അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ എല്ലാവരും പുതിയ, ഞാൻ സെൽഫി സ്റ്റിക്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് തിരിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെ തന്നെ ആസ്വദിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കാറ് ഇവരുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് പാർക്ക് ചെയ്യാൻ പറ്റും, വേറൊരു വഴിയുണ്ട്. പക്ഷെ നമുക്ക് ആ വഴി കൂടെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലെ വീട്ടിൻ്റെ അവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. നല്ല നട്ടപ്പുറ വെയിലായതുകൊണ്ട് പറയില്ല, കാറ് പഴുത്ത് കിടക്കുമായിരുന്നു.
വെയില് അവിടെ കാറ് പഴുത്തിരിക്കുകയായിരിക്കും.
അങ്ങനെ ഉണ്ണിയേട്ടൻ കാറിൽ കയറി AC ഒക്കെ ഇട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കാറിൽ കയറിയത്. അപ്പോൾ എല്ലാവരെയും തട്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്.
പോണ് പോയത്.
അപ്പോൾ മേമയും ചിറ്റയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ചുട്ടപ്പനെ അവരെ ഏൽപ്പിച്ചു. പിന്നെ ഞാൻ സീനറി എടുക്കുകയാണ്. എങ്ങനെയാണ് യൂട്യൂബേഴ്സൊക്കെ ഇത് എടുക്കുന്നത് എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോണൊക്കെ പുറത്തിട്ട് അതുവരെ ഫോൺ പുറത്ത് പോകുമെന്നുള്ള പേടിയായിരിക്കും. അടിപൊളി ക്ലൈമറ്റായിരുന്നു കേട്ടോ. അതായത് നല്ല വെയിലായിരുന്നു, പക്ഷെ വെയിൽ പെട്ടെന്ന് മാറിയിട്ടൊരു മഴക്കാരങ്ങ് വന്നു. ഓ, അമ്മാതിരി ഫീല്.
തിരിച്ചു വരുമ്പോ കാണാം.
ഞങ്ങൾ ഏഴാറ്റുമുഖം വഴിയാണ് ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാടിൻ്റെ നടുക്കൂടെയായിരുന്നു ഓൾമോസ്റ്റ് നമ്മുടെ ട്രാവലൊക്കെ. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. അവിടെ നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ട. നമ്മളവിടെ ചെന്നിട്ട് നമ്മുടെ പേരും ഡീറ്റെയിൽസും എഴുതി കാണിക്കണം. തിരിച്ചു പോകുമ്പോൾ നമ്മൾക്ക് അവർ ഒരു നമ്പർ പറഞ്ഞു തരും. ആ നമ്പർ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അത് മാത്രം അവിടെ മതി. ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ചെറുതായി പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഇങ്ങനെ യാത്രയൊക്കെ ആസ്വദിച്ച്, ഞങ്ങൾ AC ഒന്നും ഇടാതെ കാറിൻ്റെ വിൻഡോ ഒക്കെ തുറന്നിട്ട് നല്ല തണുപ്പായിരുന്നു, നല്ല സുഖമായിരുന്നു. നമ്മൾ നമ്മുടെ നാട്ടിലാണോ എന്ന് പോലും മറന്നു പോകുന്ന രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളും നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. ഞങ്ങൾ വണ്ടിയിലിരുന്ന് എല്ലാവരും ഡാൻസുകളൊക്കെ ആയിരുന്നു കേട്ടോ. മേമേനെ കണ്ടോ? മേമ എവിടെ പോയാലും ഡാൻസിന് ഫസ്റ്റ് ഉണ്ടാവും കേട്ടോ. മേമയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനും ഞങ്ങളുടെ ഒപ്പം എൻജോയ് ചെയ്യാനൊക്കെ. അതിനൊക്കെ അവരുടെ മക്കൾ കൂടെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയുള്ളൊരു അമ്മേനെ കിട്ടാനും അതുപോലെ അമ്മയ്ക്ക് അവരെ പോലെയുള്ളൊരു മക്കളെ കിട്ടാനൊക്കെ നല്ല ഭാഗ്യം ചെയ്തതെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. എല്ലാത്തിനും സപ്പോർട്ടാട്ടോ അവർ.
പിന്നെ ഷുട്ടപ്പനും കൂടെ ആയപ്പോൾ മേമ പറയണ്ട, എല്ലാവരും നല്ല എൻജോയ് ചെയ്തിരുന്നു. ചിറ്റയെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷുട്ടൂനെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഷുട്ടപ്പൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞു. അവൾ ചുമ്മാ ആടി കളിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെയും വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് പിന്നെയും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഈ വ്യൂ നോക്ക്, നല്ല രസമല്ലേ? സൂര്യൻ ഇങ്ങനെ പയ്യെ അസ്തമിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ പോകുന്ന 5 മണി വരെയാണ് കേട്ടോ അതിരപ്പള്ളിയിലെ എൻട്രി ഉള്ളൂ. അതും താഴേക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകണമെങ്കിൽ നിങ്ങൾക്ക് 5 മണി വരെ സമയമുള്ളൂ. നിങ്ങൾ 5 മണിക്കുള്ളിൽ പോയാൽ മാത്രമാണ് താഴേക്ക് ഇറക്കി വിടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മേലെ നിന്നുള്ള വ്യൂ കാണാം. പക്ഷെ താഴെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അച്ചുമാമൻ ഫ്രണ്ടിലിരുന്ന് അവൻ്റെ വീഡിയോ എടുക്കാനുള്ള കഴിവുകളൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഷോർട്സ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ബാക്കിൽ ഞങ്ങളുടെ ഡാൻസ് പിന്നെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും മേമയും ചിറ്റയും എല്ലാവരും അടിപൊളി ഡാൻസുകളായിരുന്നു. അങ്ങനെ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം എല്ലാ ഇന്ദുചൂടന്മാരും കൂടി അതിരപ്പള്ളിയിൽ എത്തിയിട്ടോ. എല്ലാവരും ചെറുതായിട്ട് ഉറക്കം തൂങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊരു മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വെള്ളച്ചാട്ടത്തിന് അച്ചു ആദ്യം ഓടിപ്പോയിട്ടോ. 5 മണി ആയിക്കഴിഞ്ഞാൽ താഴേക്ക് ഇറക്കില്ലെന്ന് പറഞ്ഞു. ഞാനൊരു 10 വർഷത്തിനടുത്തായി അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് അവിടേക്ക് ഇറങ്ങിയിട്ട്. അതായത് അതിരപ്പള്ളി പോകാറുണ്ട്, നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് കാണുന്നല്ലാതെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഞങ്ങളെപ്പോഴും അടുത്തുള്ളത് കൊണ്ട് ജസ്റ്റ് ആ പോയി ആ വ്യൂ പോയിന്റിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നല്ലാതെ താഴേക്ക് ഇറങ്ങാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. 10 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കുള്ള, അതായത് താഴേക്ക് ഇറങ്ങി പോകുന്ന വഴിക്കൂടെ പോയിട്ടുള്ളത്. പക്ഷെ അന്ന് ഇതുപോലെ ഒരു വീതിയുള്ള വഴിയോ കല്ലിട്ടിട്ടുള്ളൊരു വഴിയോ വേലിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു നടപ്പാതയാണ്. അതായത് മലയിൽക്കൂടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി പോകുന്ന ഒരു വഴിയാണ്. അതും മഴയൊക്കെ പോയാൽ ഭയങ്കര സ്ലിപ്പറി ആയിട്ട് ചെളിയായിട്ട് കിടക്കും. അത് നമ്മൾ ഇറങ്ങിപ്പോകാൻ നമ്മൾ പിന്നെയും എങ്ങനെയും മരത്തിലൊക്കെ പിടിച്ച് ചാടി ചാടിയൊക്കെ ഇറങ്ങിപ്പോകാൻ പറ്റും. പക്ഷേ നമുക്ക് തിരിച്ചു കയറാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്നില്ല താഴേക്കെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഈ വഴി കണ്ടപ്പോൾ ഞാൻ അത് വലിയ കുഴപ്പമില്ലല്ലോ, ഷുട്ടപ്പനെയും കൊണ്ട് പോവാൻ ഓക്കെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷുട്ടു കുടയൊന്നും ചൂടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ മാറി കേട്ടോ. ടവലിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവർ. പക്ഷെ ഷുട്ടു അതൊന്നും വെക്കാൻ സമ്മതിക്കില്ല. ഷുട്ടു തലയിൽ ഹെയർ ബാൻഡ് പോലും ഇപ്പോൾ സമ്മതിക്കുന്നില്ല. ഞാൻ എല്ലാവരോടും ഹായ് പറയുമെന്ന് പറഞ്ഞിട്ട് അവർ ഹായ് പറയാട്ടാ. അപ്പോൾ ഈ ഹായ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഇത് കഴിയുമ്പോൾ പറയും, അയ്യോ എൻ്റെ വീഡിയോ ഒന്നും യൂട്യൂബിലിടല്ലേ എന്ന് പറയും. പക്ഷെ ഞാൻ പറയും എന്തായാലും ഞാനിവിടെ എല്ലാവരും ഞാൻ ഫേമസ് ആക്കും.
എന്നാ നീ അടുത്തോണ്ടെങ്കിൽ ചേച്ചി കൂടി ശബരിമലയ്ക്ക് പോകണം.
ഞങ്ങൾ ഫാമിലി ഒരുമിച്ച് പോകും. അന്ന് തിരിച്ച് നീ ഇവരോട് വന്നു. അപ്പൊ വേറെ രണ്ട്
ഞങ്ങൾ ഗേൾസ് ഓൺലി ഒരു ട്രിപ്പ് പോകണം. അത് ഗേൾസ് ഓൺലി എന്ന് പറഞ്ഞാൽ മേമയും ചിറ്റയും അമ്മയും അവരൊക്കെ ആയിട്ട് പെണ്ണുങ്ങൾ മാത്രമായിട്ട് ട്രിപ്പ് പോകണം. കാരണം പാപ്പന്മാരെ എല്ലാവരും കോർഡിനേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഇതുവരെ ഞങ്ങളുടെ ട്രിപ്പ് നടക്കുന്നില്ല. കാരണം ട്രിപ്പിന് ഓരോരുത്തർക്കും ഓരോരോ റീസണാണ്. അപ്പോൾ അതങ്ങ് നടക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് KSRTCയിൽ ട്രിപ്പ് പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ മോനെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ രമ്പം അങ്ങനെ കേട്ടു തുടങ്ങി. ഓ, അങ്ങോട്ട് നോക്കിയാൽ വ്യൂ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ കിളി മാറിട്ടോ. അപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞവർക്ക് മിസ്സായി. പക്ഷെ ഞങ്ങൾ വന്നവർക്കുണ്ടല്ലോ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. അനുഭൂതി എന്നുള്ളത് കറക്റ്റ് വേർഡാണോന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം ഇത്രയും നാൾ ഞങ്ങളവിടെ വന്നിട്ടുണ്ടെങ്കിലും അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടെങ്കിലും ചിറ്റി മേമയൊന്നും ഇതുവരെ താഴേക്ക് വന്നിട്ട് ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇത്രയും അടിപൊളി ക്ലൈമറ്റിൽ കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് വെയിലൊക്കെ ഉള്ളപ്പോൾ സമയത്താണ് മുമ്പ് വന്നപ്പോൾ വന്നത്. അതുകൊണ്ട് അത്ര എൻജോയ് ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊന്നും വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഫുൾ സെക്യൂരിറ്റീസ് ഉണ്ടാവും. ഫുൾ കയറ് കെട്ടിയിട്ട് നമുക്കൊരു ഇത്ര അകലത്തിൽ മാത്രം നിന്നിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഇതുണ്ടല്ലോ, ഒരു ലിമിറ്റില്ല, സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല. വെള്ളം കുറവായതുകൊണ്ടാ തോന്നുന്നു. കാരണം അടുത്ത ആ മഴ കുറച്ച് ദിവസം അടുപ്പിച്ച് പെയ്തതിൻ്റെ മാത്രം വെള്ളമാണ്
നല്ല ഇതുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എത്ര വർഷത്തിന് ശേഷം വരണേ?
കേട്ടോ ഇത്.
ഞാൻ 7-8 വർഷമായി.
ആണോ?
ആ
8 വർഷത്തിന് ശേഷം താഴേക്ക് വരണല്ലേ?
അതെ, താഴേക്കല്ലോ മൊത്തത്തിൽ 8 വർഷത്തിന് ശേഷം ഓർമ്മ.
ആ വ്യൂ കണ്ടോ നിങ്ങൾ? ഞാനൊന്നും പറയാത്ത ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ ഉണ്ടല്ലോ കിളി പാറും, അമ്മാതിരി ഫീലായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. ഭയങ്കര സ്ട്രെസ് ഉണ്ടായിരുന്നതുകൊണ്ടാണോ ഫ്രസ്ട്രേറ്റഡ് ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ആ നേച്ചറിൻ്റെ ആ ക്ലൈമറ്റും ആ മഴയും എല്ലാം കൂടി ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു അത്. നിങ്ങൾ തന്നെ അതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്ക്. ഇതിപ്പോൾ അത്ര വലിയ വെള്ളച്ചാട്ടം ആയിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ രണ്ട് സെപ്പറേറ്റ് വെള്ളച്ചാട്ടമായിട്ടാണല്ലോ നമുക്ക് കാണുന്നത്, അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ ആ പാറകൾ ഫുൾ കവർ ചെയ്ത് വെള്ളം വരും കേട്ടോ. അത് അടിപൊളിയാണ്. പക്ഷെ അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റിയാലും ഒരു ലിമിറ്റിന് മേലെ നമുക്ക് അങ്ങോട്ട് അടുത്തേക്ക് പോകാനായിട്ട് സെക്യൂരിറ്റീസ് സമ്മതിക്കില്ല. കാരണം അത് ഡേഞ്ചർ ആയതുകൊണ്ട് തന്നെയാണ്. അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രധാന കച്ചവടം മഴക്കോട്ടുകളായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും കുഞ്ഞു കുഞ്ഞു ആ 100 രൂപയുടെ മഴക്കോട്ടുകളൊക്കെ ഇട്ടിട്ടാണ് നിന്നിരുന്നത്. എനിക്കെന്തോ നനയാനുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞാൻ ഓടി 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 ഓരോ കല്ലിൽ ചാടി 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 നടക്കുമായിരുന്നു. പിന്നെ സെൽഫി സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി ആ വ്യൂ ഒക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു, ഒരു ലോങ് വ്യൂ ഒക്കെ. മറ്റേ നമ്മൾ ഫോൺ കയ്യിൽ പിടിച്ചെടുക്കുമ്പോൾ എനിക്ക് എൻ്റെ മുഖം തന്നെ പാതി കിട്ടാറില്ല. അതുകൊണ്ട് അതൊക്കെ കാരണം കൊണ്ട് കുറച്ചും കൂടി വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റി. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയാണോ? നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങൾ ടൂറിസ്റ്റ് പ്ലേസസ് ആണെങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ അധികം പോയിട്ടും ഉണ്ടാവില്ല, നമ്മളതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവില്ല. ഞങ്ങളങ്ങനെയാണ് കേട്ടോ.
ലൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചെറുതും ബലൂണതാണ്.
ഞങ്ങൾക്കിപ്പോൾ അതിരപ്പിള്ളി വാഴച്ചാൽ എന്നൊക്കെ പറയുന്നത് തൊട്ടടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
നോക്ക്, അവിടെ ബാക്കിൽ എടുക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞേക്കട്ടാ.
കോടയിലൊന്നും കിട്ടില്ല.
കൊട മാറ്റ്.
അവിടെ അവിടെ അമ്മ അമ്മ അമ്മ.
ഷുട്ടു പക്ഷെ ഒട്ടും എൻജോയ് ചെയ്തില്ല. വേറെ ഒന്നുമല്ല, ഷുട്ടുവിന് ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ 3 മണി 3:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ല 4 മണി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷുട്ടു ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് ഷുട്ടുവിന് ഒരു ചെറിയ ഒരു സൗന്ദര്യപ്പിണക്കമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ കേട്ടോ, ഫുഡ് ഉറക്കം ശരിയായില്ലെങ്കിൽ ആൾ കുറച്ച് ചിരിയും കളിയൊക്കെ കുറയും. വാശി പിടിച്ച് കരയൊന്നുമില്ല ആള്, ഒന്ന് ചിണുങ്ങും, അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കും. ആളൊട്ടും ആക്റ്റീവായിരിക്കത്തില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഷുട്ടു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തില്ല. അവൾ ജസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു അവിടെ എന്താ നടക്കുന്നത്, എന്താ സൗണ്ട്, എന്താ ആൾക്കാരൊക്കെ ചെയ്യുന്നതെന്നൊക്കെ. അല്ലാതെ അവൾ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവുന്നുണ്ടായിരുന്നില്ല. ആ വെള്ളം കുത്തി ചാടുന്നതാണോ, എന്ത് ഫോഴ്സിലാണല്ലേ എത്ര എത്ര സിനിമകളാണ് ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ അടുത്തൊക്കെ തന്നെ ആണെങ്കിലും ഞങ്ങളുടെ അച്ഛനും അമ്മയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. എന്തിനേറെ പറയുന്നത്, മേമയും ചിറ്റയും കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എത്ര വർഷമായെന്നറിയോ? എന്നിട്ട് പോലും അവർ ഇന്നാണ് ആദ്യമായിട്ട് ഈ അതിരപ്പള്ളിയുടെ ഈ താഴെ ഭാഗത്ത് വന്ന് ഈ വെള്ളച്ചാട്ടം കാണുന്നത്.
കണ്ണാടൻ വൈപ്പറുണ്ട്.
ഞാൻ നിഖിലിനോട് പറയായിരുന്നു കേട്ടോ, എടാ അടുത്ത് പോയി കാണ്, അടുത്ത് പോയി കാണ്, ഞാൻ പോയി അടിപൊളിയാട്ടോ, പോയി കാണ്, വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നിഖിലിനെ ഞാൻ ഉന്തി തള്ളി വിട്ടു. കാരണം അമ്മാതിരി ഫീല്, അത്ര എൻജോയ് ചെയ്തൊരു ദിവസം എൻ്റെ ലൈഫിലുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം നല്ല രസമായിരുന്നു. ഒന്നാമതൊരു ചെറിയ മഴയും, എന്താ പറയുക, അടിപൊളി.
എനിക്കും
ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി ഇട്ടാണ്ടല്ലോ അടിപൊളിയാണ്. കോപ്പിറൈറ്റ് വരുന്നുള്ളതുകൊണ്ട് ഞാൻ ഇടുന്നില്ലെന്നുള്ളൂ.
എനിക്കുമ്മ കുട്ടപ്പനുമ്മ ഹാപ്പി ഫാമിലി.
അങ്ങനെ ആയിട്ട്
അതെ, കൊട ഫ്രണ്ടിൽ കൊണ്ടല്ലേ, കാണില്ല.
ഒരു വീഡിയോ എടുക്കാനുള്ളതിൻ്റെ കഷ്ടപ്പാടും ഒരു സെൽഫി സ്റ്റിക്ക് കിട്ടിയതിൻ്റെ ഓവർ എക്സൈറ്റ്മെൻറ്റും കൊണ്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടുകാർ കുറവായിരുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി.
തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടത്.
തമന്നയുടെ ഷോട്ടുള്ളതല്ലേ?
ഞാൻ കുറച്ച് ഹിന്ദി സംസാരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷെ കൂടുതലും തമിഴ്സായിരുന്നു.
കണ്ണട പിടിക്കണ.
മലയാളികൾ ഉണ്ടായിരുന്നു, പക്ഷെ വളരെ കുറവായിരുന്നു കേട്ടോ.
ഇല്ല.
ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്ന സ്ഥലം കണ്ടോ? 5 മണി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് മാത്രമേ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് താഴേക്ക് വിടില്ല കേട്ടോ. പിന്നെ ഇറങ്ങി പോകുന്ന അത്രയും എളുപ്പമായിരുന്നില്ല കയറി വരുന്നത്. ഷുണ്ണേട്ടനായിരുന്നു ഷുട്ടുവിനെടുത്ത് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടാണോ എന്തോ അറിയില്ല, അവസാനം വരെ ഞാൻ അത്യാവശ്യം പ്രശ്നമില്ലാതെ കയറി. അല്ലെങ്കിൽ എനിക്ക് ഇടയ്ക്ക് ബ്രത്തിന്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരു മുകളിലെത്താറായപ്പോഴേക്കും ഏകദേശം എനിക്ക് പണി ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കണം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒറ്റ സ്ട്രെച്ച് കയറാമെന്ന് ഞാൻ വിചാരിച്ചതാ, നീ അങ്ങ് നശിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കയറാം. പക്ഷെ 2 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഓൾറെഡി നമ്മൾ മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും അതിരപ്പള്ളി പോകണം. ഇപ്പോൾ അടിപൊളി ക്ലൈമറ്റും അടിപൊളിയാണ് ഇപ്പോൾ കാണാൻ. അപ്പോൾ എല്ലാവർക്കും ബൈ.